എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. നമ്മുടെ ജിഗ്ഗുവും മുട്ടയിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ jiggu, jiggu കുട്ടി. ഇതാണ് നമ്മുടെ മുട്ട, jiggu ഇട്ട മുട്ടയാണിത്. അപ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് ഇപ്പോൾ നാലും മുട്ടയിട്ടു. ആദ്യം റോസി ഇട്ടു, പിന്നെ പട്ടലു, പിന്നെ ജഗ്ഗുട്ടു, പിന്നെ jiggu ഇട്ടു. jiggu മുട്ടയിട്ടു. അപ്പോൾ ക്ഷീണിച്ചപ്പോൾ അതിന് ഒരു തീറ്റ കൊടുത്തിരിക്കുകയാണ്. ഇതാണ് തീറ്റ. jiggu കാണിച്ചു കൊടുക്ക്. ആർക്കും കൊടുക്കുന്നില്ല അല്ലേ? അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ നാല് സഫാരിയുടെ നാല് കോഴിയും ഇപ്പോൾ മുട്ടയിട്ടു. പിന്നെ ജിഗുവിന്റെ മുട്ട കുറച്ച് വലിപ്പമുണ്ട്, അവളുടെ തടിക്കനുസരിച്ചിട്ടുള്ള വലിപ്പമുണ്ട്. പിന്നെ നമ്മുടെ ബ്യൂട്ടി ക്യൂട്ടി ഉണ്ട് മുകളിൽ. ഇതിലെ ബ്യൂട്ടി പോയി, നമ്മെ വിട്ടുപോയി. ഒരു ദിവസം നോക്കിയ സമയത്ത് അവളുടെ ആത്മാവ് വിട്ട് പിരിഞ്ഞ് കടക്കുകയായിരുന്നു. അപ്പോൾ ഇനി ക്യൂട്ടി മാത്രമേ ഉള്ളൂ ഇനി നമുക്ക്. ക്യൂട്ടി ഒരു ഹൈ കൊടുക്ക്. ഇനി ഇവന് പോയിക്കോളും, കൂട്ടിൽ നിന്ന് പോയിക്കോളും. കൂട് തുറന്നിട്ടിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരൊക്കെ ചുറ്റിയടിക്കാൻ പോയിട്ടുണ്ട്, കാണുന്നില്ല. എവിടെ പോയി? മോട്ടു മോട്ടു പിന്നെ നമ്മുടെ മോളെ കൊത്തിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മോട്ടു, പട്ടുള്ളു, ജഗ്ഗു, jiggu, Rossi അവരൊന്നും കാണുന്നില്ല. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവേണ്ടതാണ്. അവിടെ ഉണ്ട്. ഇതാ നാല് പേര്, നാല് പേരെയും ഇവിടെ കാണാം. ഇവിടെ അങ്ങോട്ട് പോയി, റോസി ചാടിപ്പോയി. മോട്ടുവിനെ പിന്നെ കെട്ടിയിരിക്കുകയാണ്. മോട്ടു മക്കളെ കൊത്തൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മോട്ടുവിനെ ഇപ്പോൾ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മളെ ജിഗുവിനെ പിടിച്ചിട്ട് ഇവരുടെ കൂട്ടത്തിലേക്ക് ആക്കണം. ഒന്നില്ലെങ്കിൽ തന്നെ പോകും, അതല്ലെങ്കിൽ നമ്മൾ പിടിച്ചാക്കി കൊടുക്കും. എല്ലാ കോഴികളും മുട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടിൽ നിന്ന് അവരുടെ ഗ്രൂപ്പിലേക്ക് ആക്കലാണ് പതിവ്. ഉണ്ടല്ലേ, അവളെ തീറ്റ കഴിഞ്ഞിട്ടില്ല. jiggu തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.